ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാശ്മീർ ഗുൽമർഗിലെ അപ്പോൾ ഇതിന്റെ ബേക്കിൽ നമുക്ക് കാണുകയാണെങ്കിൽ ഇവിടുത്തെ പല റൈഡുകൾ കാണാം.
കൊങ്കണ്ണൂർ.
അപ്പോൾ ബേക്കിൽ skiing കാണാം, അതുപോലെ ഇവിടെ കേബിൾ കാറിന്റെ ഇത് കാണാം, പിന്നെ അവിടെ ആ ഒരു ഭാഗത്തായിട്ട് സ്ലെഡ്ജിങ് കാണാം.
കേബിൾ കാറുണ്ട്.
അപ്പം കാശ്മീരിൽ നിന്ന് മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഗുൽമർഗ്. ഇപ്പോൾ ഏകദേശം അവിടെ ഡിഗ്രി എത്ര സെൽഷ്യസാണ്?
-3.
-3 ആണ് തോന്നുന്നുണ്ട്. അപ്പം ഇന്ന് ഇവിടുത്തെ കുറച്ച് വിഷ്വൽസും ഷോർട്സൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോണത്. നേരെ മുന്നോട്ട് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗുൽമർഗിൽ നിന്ന് കൊങ്ങന്തോറിലേക്കുള്ള കേബിൾ കാർ എടുക്കണം. അവിടെയാണ് ഈ പറയുന്ന റൈഡ്സ് ഒക്കെ വരുന്നത്.
രൂപയാണ് ഒരാൾക്ക് വരുന്നത്.
810. നമ്മളെല്ലാവർക്കും കൂടി ആയത് 50,200 രൂപ.
ഓരോ കേബിൾ കാറായി ഇങ്ങനെ വരുന്നുണ്ട്. അത് നമുക്കതിന് നിർത്തൂല, ഇങ്ങനെ പോണതിനിടയിൽ നമ്മളാ ഗ്യാപ്പൊന്ന് കയറണം. അങ്ങനെ നമ്മൾ കേബിൾ കാർ യൂസ് ചെയ്തിട്ട് കൊങ്ങന്തോറിലെത്തിയാണ്. ഓരോ കേബിൾ കാർ ഇങ്ങനെ വരുന്നതും പോകുന്നതും കാണാം. അപ്പോൾ ഈ കാണുന്ന ഈ റെഡ് കേബിൾ കാർ ഉണ്ടല്ലോ, അത് സെക്കൻഡ് ഫേസിലേക്കുള്ളതാണ്. ഏറ്റവും ടോപ്പ്. അങ്ങോട്ട് പോകുമ്പോൾ കുറേ ആൾക്ക് ഈ ശ്വാസം മുട്ടലിനൊക്കെ പ്രശ്നമുണ്ട്, നമ്മളതിന് ടിക്കറ്റ് എടുത്തില്ല.
അപ്പോൾ നമ്മുടെ കൊങ്ങന്തൂരത്തെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ റിട്ടേൺ ജേണി പോവാണ് ഗുൽമർഗൊക്കെ തന്നെ. അത് നമ്മൾ കേബിൾ കാറിലാണ് വരുന്നത്.
നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ ജസ്റ്റ് കറണ്ട് പോയ സാധനം നിന്നുപോയി. അപ്പോൾ ചെറുങ്ങനെ പേടിച്ചു പോയി. അതുപോലെ ഇവിടെ നമ്മൾ കീയുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്പീഡായി പോയി, അപ്പൊ ഒന്ന് പേടിച്ചു പോയി.
നമ്മൾ പേടിച്ചു പോയി.
വീണ്ടും നിന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓഫായി കളിക്കുന്നു. പെരും ആട്ടാണോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ അവൻ എനിക്ക് ഇഷ്ടപ്പെട്ടെ സോൻമാർഗാണോ അല്ലെങ്കിൽ ഗുൽമാർഗാണോ?
എനിക്ക് ഇഷ്ടപ്പെട്ടത് സോൻമാർഗാണ്.
നോക്കുകയാണെങ്കിൽ സോൻമാർഗിൽ പറയുകയാണെങ്കിൽ ഐസ്, അതായത് നല്ല മഞ്ഞുണ്ട്, നമുക്ക് കളിക്കുക, കുറേ വീഡിയോ എടുക്കുക, റീൽസ് ഉണ്ടാക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു ഉദ്ദേശത്തിലാണെങ്കിൽ സോൻമാർഗ് ഇരിക്കുന്നല്ലേ. അതുപോലെ തന്നെ ഇങ്ങനെ adventure റൈഡ്സ്, അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ റൈഡ്സൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഗുൽമർഗിൽ തന്നെ വരണം. എനിക്കൊന്ന് സീസൺ പീക്ക് ടൈം ആകുമ്പോൾ അടിപൊളിയായിരിക്കും. ഒന്നുകൂടി ജനുവരി ഫെബ്രുവരി ഇപ്പോൾ കണ്ടില്ല, നമ്മൾ നടക്കുന്നിടത്തൊന്നും അങ്ങനെ മഞ്ഞില്ല. ഈ സോൻമാർഗിന്റെ ഒരു ഇതിലേക്ക് തന്നെ ഗുൽമർഗ് എത്തും ഒരു ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ. അപ്പോൾ സീസൺ നോക്കി നിങ്ങൾ കാശ്മീരിൽ വരികയാണെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീട്ടിൽ കാണാം.